ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുഞ്ഞു ഡൈൻ ലൈഫായിട്ട് കേട്ടോ. ഇന്ന് കുറച്ച് വിശേഷങ്ങളൊന്നും കാണിക്കാനുള്ളൂ. അപ്പോൾ അതിന് മുന്നേ പറഞ്ഞിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞങ്ങൾ തൊടിയിലെ മത്തൻ വിളയിച്ചെടുത്താട്ടതൊക്കെ കാണുന്ന മത്തനൊക്കെ കടയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ അറുത്ത് വെച്ചേക്കാണ്. ഇനി മത്തൻ്റെ കൃഷിയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇനി തൊടിയത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. കുറച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട് വന്നാലും ബാക്കി കുറച്ച് വിശേഷങ്ങളൊന്ന് കാണാം. ഈ കാണുന്നതൊക്കെ പൂളക്കറി കേട്ടോ. പൂളക്കറി എന്ന് പറയും, ചില ഭാഗങ്ങളിൽ കൊള്ളി എന്നൊക്കെ പറയും കേട്ടോ, കപ്പ എന്നൊക്കെ. അതിൻ്റെ കൊമ്പ് വെച്ചതാണ് കേട്ടോ അതൊക്കെ. പിന്നെ കുറേ ഭാഗങ്ങളിലൊക്കെ ഇതാ പയ്യനുള്ള പുല്ലാണ് കേട്ടോ അതൊക്കെ വെച്ച് പിടിപ്പിച്ചിരുന്നത്. ഇതൊക്കെ ചക്കരവള്ളി കേട്ടോ, മധുരക്കിഴങ്ങെന്നൊക്കെ പറയും. എവിടെയൊക്കെ പുല്ല് വെച്ച് പിടിപ്പിച്ചേക്കാണ്. എന്താ അന്ന് അച്ഛൻ രാവിലെ വെച്ച തെങ്ങിൻ തയ്യാണ് കേട്ടത്. പിന്നെ ഇത് നേരത്തെ പറഞ്ഞ പോലെ സോറി, ഇത് കറുത്ത ചേമ്പ് കേട്ടോ. ഇതൊക്കെ നമ്മൾ മോരൊഴിച്ച് കൂട്ടാൻ വയ്ക്കുമ്പോൾ ഇത് അതിൽ ചേർത്ത് നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഇതാണ് ഞങ്ങൾ കയപ്പ കൃഷി ചെയ്തിരുന്ന അതൊക്കെ എന്താ പറയുക, പന്തലൊക്കെ കേടുവന്നു കേട്ടോ. കയപ്പൊന്നും ഉണ്ടാവണില്ല. പിന്നെ ഇതാ കാണുന്നത് മുരിങ്ങയാണ് കേട്ടോ. ഇത് കൂടെയൊക്കെ ഇങ്ങനെ ഇതാ മുളക് തയ്യോൾ വെച്ചിരിക്കുകയാണ്. അതൊക്കെ കായ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ വരുന്നുണ്ട് കായ. ഇതാ കോഴയുടെ കേട്ടോ, കോഴക്ക. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഇതിങ്ങനെ എപ്പോഴും ഇവിടെ വന്നിട്ടാണ് കറിക്ക് ആവശ്യമായ കറിവേപ്പില ഊരിക്കൊണ്ടാവുക കേട്ടോ. ചെറിയ തയ്യാണ് കേട്ടോ അത്. അപ്പം അതിന്നാണ് ഞാൻ കറിക്ക് ആവശ്യമായിട്ടുള്ള ഇലയൊക്കെ ഊരി കേട്ടോ. ഇത് ഇവിടെ ഉണ്ട് കേട്ടോ ചെറിയ തയ്യ്. ഇത് മുരിങ്ങയാണ് കേട്ടോ. പിന്നെ ഇതാ ചിരങ്ങയാണ് കേട്ടത്. ചിരങ്ങാന്ന് പറയും, ചിരക്കാന്നൊക്കെ പറയട്ടെ ചില സ്ഥലങ്ങളിൽ. ഇതൊരു മത്തൻ. അവിടെയൊക്കെ മത്തൻ്റെ വള്ളിയായിട്ട് ഇതൊക്കെ പടർന്നു പോയിന്. നമുക്കിവിടെ പോകാൻ പറ്റില്ല, അതൊക്കെ നല്ല കാടുണ്ട് അതൊക്കെ. ഇനി ഞാൻ പാറൂൻ്റെയും കണ്ണൻ്റെ ഒക്കെ പരിസ്ഥിതി ദിനത്തിന് വെച്ച തെയ്യോൾ കാണിച്ചു തരാം കേട്ടോ. അത് കണ്ണം വെച്ചതാട്ടോ, രണ്ടാം കൊല്ലം വെച്ച പരിസ്ഥിതി ദിനത്തിൻ്റെ തെയ്യാട്ടോ. ഇത് കറിവേപ്പിൻ്റെ തെയ്യ്. ഇതാ പാറു വെച്ച നെല്ലി തെയ്യാണ് കേട്ടത്.
അപ്പോൾ ഇന്ന് ഞാൻ സാമ്പാറായിട്ട് വയ്ക്കുന്നത്. അതിന് വേണ്ടിയിട്ട് വെണ്ടക്കായും വഴുതനങ്ങയും തക്കാളിയൊക്കെ പാടെ വഴറ്റിയിട്ട് വെച്ചിരിക്കുക കേട്ടോ. പിന്നെ തേങ്ങയും കറിവേപ്പിന്റെയും കായും കൂടി ഇട്ട് വറുത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഈ കഷ്ണമൊക്കെ കൊണ്ടിടുക ചെയ്യാം. അപ്പം അങ്ങനെ സാമ്പാർ വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കുള്ള കറിയായിട്ടുണ്ട് കേട്ടോ സാമ്പാർ. ഇനി ഞാൻ ഉപ്പേരിക്കുള്ള കറി കൂടി നോക്കട്ടെ കേട്ടോ. അപ്പം എന്നാൽ അത് ചമ്പയ്ക്കതാണ് കേട്ടോ, വരാൽ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നേട്ടൻ്റെ കൂട്ടുകാരെ ഇവിടുന്ന് കണ്ടെത്തുന്ന ഇവിടുന്ന് പിടിച്ചത് കൊണ്ടുവന്നിടത്താണ് കേട്ടോ. അപ്പോൾ എന്താ അത് ഫ്രൈ ചെയ്യാൻ വിചാരിച്ചു. ഇന്ന് അച്ഛനും അമ്മയൊന്നും പിന്നെ പച്ചമീൻ കൂട്ടില്ല. അപ്പോൾ അവർക്കിതാ ഉണക്ക സ്രാവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്ത് വറുത്തതാണ്. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യട്ടെ കേട്ടോ ഇനി. അപ്പോൾ മീൻ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മീൻ വറുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടനും കുട്ടികളും അതാ കൂനൊക്കെ പറിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് എല്ലാ പ്രാവശ്യം കിട്ടാറുണ്ട്, ഇപ്രാവശ്യം കുറച്ച് കമ്മിയിലാണ് കിട്ടീന്, എന്താണെന്നറിയില്ല. അപ്പം ഇനി വൈകുന്നേരത്തേക്ക് വിരിയോന്നറിയില്ല. അപ്പം ഇനി ഇതൊക്കെ നന്നാക്കിയിട്ടൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. അതാ ഞാൻ അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ മുളകും ചെറുള്ളി പിന്നെ ഉപ്പൊക്കെ ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വേറെ തരത്തിലും വേണമെങ്കിൽ വയ്ക്കാം. നമുക്ക് ചിക്കൻ മസാലയൊക്കെ കൂട്ടി വെക്കാം കേട്ടോ. മസാലക്കറി പോലെ വെച്ചെടുക്കുകയൊക്കെ ചെയ്യാം. ഇപ്പം ഞാൻ ഇങ്ങനെ വെച്ചെടുക്കണത്. അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ അരച്ച് വെച്ച മസാലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വെക്കുക കേട്ടോ. ഇത് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. മസാല തിരുമ്മി വെച്ചിട്ട് അപ്പം തന്നെ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വേവിച്ചെടുക്കുമ്പോൾ ആദ്യം തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ മസാലയൊക്കെ ഇട്ടിട്ട് നമ്മളത് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ലാസ്റ്റ് വേണമെങ്കിലും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം, തൂവിച്ചെടുക്കാം. അതാ എന്താ കൂനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഏട്ടൻ, ഇത് ഞാൻ ചോറിന് വേണ്ടി വെച്ചതാട്ടോ. അപ്പോൾ ഏട്ടന് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനാണ് നല്ല ഇഷ്ടം. അത് ഏട്ടൻ അതാ ബ്രെഡ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അത് തന്നെ ഇഷ്ടം. അപ്പോൾ ബ്രെഡും കൂനും കൂടി കഴിക്കാൻ പറഞ്ഞിട്ട് ഇത് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഈ കൂന് പെറിക്കാൻ പോണതും പിന്നെ അത് വെക്കണതും എല്ലാം അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഏട്ടൻ്റെ ചാനലിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് കയറി കാണണം. പാലക്കാട് എന്നുള്ള ചാനലിലാണ്. അപ്പോൾ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ചായയുടെ കടി എന്ന് പറയുന്നത് സവാളയും കൊണ്ടൊരു ബജ്ജി കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഏട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതും കൂടി ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിയട്ടെ കേട്ടോ.
അപ്പോൾ അതാ ബജ്ജി റെഡിയായി വരാനായിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ അടുപ്പ് ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളച്ച് വരാനായിട്ടുണ്ട്. അപ്പോൾ ചൂടോടെ കഴിക്കാമല്ലോ. അപ്പോൾ സവാള ബജ്ജിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ചായ കുടിക്കട്ടെ. അപ്പോൾ അതാ ചായയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ചായ കുടിക്കട്ടെ കേട്ടോ. ഉള്ളിവടി ഇതാ ബ്രെഡ് ബജ്ജിയൊക്കെ കുറഞ്ഞ് വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ബ്രെഡ് കൊണ്ട് വേണം പറഞ്ഞപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കി കൊടുത്താണ്. അപ്പം ഇനി ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയല്ലോ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ തോന്നുകയാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത്രയും വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ അതും അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.